ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നോൺ വെജൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ചെമ്മീൻ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ചെമ്മീൻ തീയലാണ്. തേങ്ങ വറുത്തരച്ചിട്ട് മുരിങ്ങക്കോലും കൂടെ ഇട്ട് വെച്ച അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ തീയലാണ് കേട്ടോ. ഇത് വെക്കാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാൽ അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീൻ തീയൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം അതിനുള്ള അരപ്പ് റെഡിയാക്കണം. തേങ്ങ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് ഞാൻ ആദ്യം നമുക്ക് തേങ്ങ വറുക്കാം. ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം പൊടികളിടാം. തീ ഓഫ് ചെയ്തിട്ട് കരിഞ്ഞു പോകരുത്. ഞാൻ അതിനകത്തേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നന്നായി വറുത്ത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുക. അതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അത് കാണിച്ചിട്ടില്ല. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അതിൻ്റെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് നോക്കാം. ഇതിനായിട്ട് ഞാൻ ചെമ്മീൻ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കിലോ ചെമ്മീൻ ഉണ്ടാകും. 1 കപ്പ് ചെമ്മീനാണ്. ഒത്തിരി വലുതല്ല, ചെറിയ സൈസ് ചെമ്മീൻ. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ വെള്ള കളറൊന്ന് മാറിക്കിട്ടും കേട്ടോ, അതിനെ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിനായിട്ട് ഞാൻ ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞ് തക്കാളി, അത്രയും മതി. പിന്നെ ഒരു മുരിങ്ങക്കോലാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി. വലിയ മുരിങ്ങക്കോലാണെങ്കിൽ നമുക്ക് ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുരിങ്ങക്കോൽ കുറച്ച് മതി, അല്ലെങ്കിൽ ഒരു പച്ചച്ചുവയുണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പില, ഞാനൊരു 12 കഷ്ണം ചെറിയ ഉള്ളി, 5 പച്ചമുളക് എരിവിന്, ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. മറ്റേ വാളംപുളിയാണ് ഇഷ്ടമുള്ളെങ്കിൽ അതും ചേർക്കാം. എന്തായാലും പുളി കുറച്ച് വേണം. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഉലുവയൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ ഇടാം. ഞാനിതൊന്നും ഇട്ടിട്ടില്ല. ആദ്യമേ തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം അതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞത്, ഉള്ളി തന്നെ ഇടണേ, സവോള ഇടരുത്. ഉള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആവണ്ട, അതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. എന്ത് സാധനം വഴറ്റുമ്പോഴും നമ്മളതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, റോ ടേസ്റ്റ്, ആ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് ഹാഫായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒന്ന് ട്രാൻസ്പെറൻറ്റ് പോലെ ആവും. ഇതാ ഇതുപോലെ മതി. ഇത്രയും വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
മുരിങ്ങക്കോലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു കപ്പിലേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ചെമ്മീൻ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു മുരിങ്ങക്കോൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുരിങ്ങക്കോലും ഈ എണ്ണയിൽ കിടന്നൊന്ന് കുറച്ചൊരു 1-1.5-2 മിനിറ്റ് ഒന്ന് വാടട്ടെ. മുരിങ്ങക്കോലിനൊരു പച്ച ചുവയുണ്ട്. ആ പച്ച ചുവ നമുക്ക് അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ ചെമ്മീൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. വെറുതെ മുരിങ്ങക്കോലിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കരുത്. ആ ടേസ്റ്റ് ഇവിടെയൊന്നും ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ പകുതി വെന്തിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് ചെറുതായിട്ട് ഉടയുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം, ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഒരു 1-2 മിനിറ്റ് നമുക്ക് ഒന്ന് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. മുരിങ്ങക്കോലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെമ്മീൻ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ചെമ്മീനും മുരിങ്ങക്കോലും തക്കാളി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഞാനത് 1 മിനിറ്റ് അതും ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ കുറച്ച് നമ്മൾ വറുത്തരച്ച അരപ്പ് മാറ്റിയിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതൊരു ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇനി അതിനെ മൂടി വെച്ച് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിടുക. ഇനി പുളി ഇട്ട് കൊടുക്കുക. ഞാൻ കുടംപുളിയാണ് ഇടുന്നത്. 3 കഷ്ണം പുളിയും പിന്നെ ഈ വെള്ളത്തിലൊഴിച്ചാണ് വെച്ചിരിക്കുന്ന പുളി. പിന്നെ അതിൻ്റെ പുളിവെള്ളവും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അതിൻ്റെ പുളി നമുക്ക് പാകമാകുമ്പോൾ നിർത്തണം. ഓവറായിട്ട് പുളി ഈ തീയലിന് വേണ്ട കേട്ടോ. എന്നുവെച്ചാൽ പുളി ഉണ്ടെന്ന് വന്നാൽ മതി, കൂടുതൽ പുളി ഇട്ടാൽ ചെമ്മീൻ്റെ ടേസ്റ്റ് അറിയില്ല. അതും തിളച്ചതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പും നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ കുറുകിപ്പോവും. കറി ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഞാനതുകൊണ്ട് ഓരോ സ്പൂൺ വീതം ഇട്ടിട്ട് കൊടുക്കുകയാണ്. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതെല്ലാം ഇളക്കി നമുക്ക് ആവശ്യത്തിന് പുളിയും ഉപ്പും ഒക്കെ ആയി കഴിയുമ്പോൾ മൂടി വെച്ച് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച് ഒന്ന് അരപ്പ് പറ്റിച്ചെടുക്കാം. ഇത് ഇത്ര അരപ്പിട്ടിട്ട് ബാക്കി ഇത്രയുണ്ടോ. ഇത് മാറ്റി വെച്ചാൽ നമുക്കൊരു മുട്ടക്കറിയോ കടലക്കറിക്കോ ഒക്കെ ഇച്ചിരി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പെരിഞ്ചീരകം ഇട്ടതുകൊണ്ട് തന്നെ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ മസാലയ്ക്ക് നല്ലൊരു രുചിയാണ് കേട്ടോ. ഇനി ഇതൊരു 5-6 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. സാവധാനം പറ്റി വരട്ടെ. ചട്ടിയിലാകുമ്പോഴത്തേക്കും കറി ഇരുന്ന് നന്നായി പറ്റിക്കോളും. മുരിങ്ങക്കോല് നന്നായിട്ട് വെന്ത് ഉടയണം, എന്ന് വെച്ചാൽ പൊട്ടിപ്പോവരുത്. ചെമ്മീനും എല്ലാം നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 6-7 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ കറിയൊക്കെ ഒരുവിധം പറ്റിയിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് മൂടി വെക്കുകയാണ്. ഇനി ഒരു 1 അവർ കഴിഞ്ഞ് നമ്മളിത് തുറന്ന് എടുത്ത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോഴിതിനകത്ത് എല്ലാം പിടിക്കുകയുള്ളൂ കേട്ടോ.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കാൻ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. മുരിങ്ങക്കോലൊക്കെ ചെറുതായിട്ട് ഹാഫായിട്ട് പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ ആ ചെമ്മീനിലൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിന് മാത്രമല്ല, പുട്ടിൻ്റെ കൂടെ, അപ്പത്തിന്, ഇടിയപ്പത്തിന്, ചപ്പാത്തിക്ക് ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുളി കൂടുതൽ ചേർക്കരുതെന്ന്. പലഹാരത്തിൻ്റെ കൂടെ ആകുമ്പോൾ പുളി ഒത്തിരിയായാൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ കുടംപുളിയാണേലും പിഴുപുളിയാണേലും കുറച്ചിടുക. ഭയങ്കര ടേസ്റ്റുള്ള ഈ ചെമ്മീൻ തീയൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.